ഏഴിലം പാല, ഇംഗ്ലീഷിൽ ഇതിനെ Devil tree എന്ന് പറയുന്നു. ഈ വൃക്ഷത്തെ ചുറ്റിപ്പറ്റി ഇന്നും നമ്മുടെ ഇടയിൽ പല അന്ധമായ വിശ്വാസങ്ങളും നിലവിലുണ്ട്. പാലയെയും പാലപ്പൂവിനെയും യക്ഷിയെയും ഗന്ധർവനെയും ഒക്കെ കോർത്തിണക്കി പല സാങ്കല്പിക കഥകളും ചലച്ചിത്ര ഗാനങ്ങളും മറ്റ് കവിതകളും കവിവർണ്ണനകളുമൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു വൃക്ഷമാണ് ഈ ഏഴിലം പാല. ഇതൊരു ആയുർവേദ സസ്യമാണ്. പല രോഗങ്ങൾക്കും ഇതൊരു ഔഷധവുമാണ്. അപ്പോൾ ഏഴിലം പാലയെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് ഏഴിലം പാലയെ പറ്റിയാണ്. ഇതും ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. നമ്മുടെയൊക്കെ ഇടയിൽ ഉണ്ടാകാറുള്ള മലമ്പനി, പനി, ത്വക്ക് രോഗം, മലബന്ധം, തലവേദന, വ്രണം, കഫക്കെട്ട്, പല്ലുവേദന, കുഷ്ഠരോഗത്തിൻ്റെ പ്രാരംഭഘട്ടം തുടങ്ങിയ നിലകളിലൊക്കെ ഈ ഔഷധം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ സുലഭമായി കേരളത്തിൽ കാണപ്പെടുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ഏഴിലം പാല. ഇതിൻ്റെ ഓരോ തണ്ടിൽ നിന്നും ഏഴ് ഇലകൾ വിന്യസിച്ചിരിക്കുന്ന ഒരു രീതിയാണ് ഈ വൃക്ഷത്തിൻ്റേത്. ആയതുകൊണ്ടാണ് ഇതിനെ ഏഴിലം പാല എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ വൃക്ഷത്തെ കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും യക്ഷിപ്പാല എന്നും വിശേഷിപ്പിക്കാറുണ്ട്. യക്ഷിയും ഗന്ധർവനുമൊക്കെ അധിവസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വൃക്ഷമാണ് ഈ പാലമരം എന്ന് പഴമക്കാരുടെ ഇടയിലും പുതിയ തലമുറയുടെ ഇടയിലും പെട്ട ചില ആളുകൾ കരുതുന്നത്. ആയതിനാലാണ് ഇതിനെ യക്ഷിപ്പാല എന്ന് വിളിക്കുന്നത്. പാലപ്പൂവിനെയും ഗന്ധർവനെയും യക്ഷിയെയുമൊക്കെ കോർത്തിണക്കി പല സാങ്കല്പിക കഥകളും ചലച്ചിത്ര ഗാനങ്ങളും കവി വർണ്ണനകളുമൊക്കെ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു വൃക്ഷമാണ് ഈ ഏഴിലം പാല. പൊതുവെ ഒരു തണ്ടിൽ ഏഴിലകളാണ് കാണപ്പെടുന്നതെങ്കിലും ചില തണ്ടിൽ ആറിലകൾ, എട്ടിലകളൊക്കെ വ്യത്യാസത്തിൽ കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ പൂക്കൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന വശ്യമായ ഒരു ഗന്ധമാണുള്ളത്. ഈ മണം ആളുകളിൽ ആവേശമുണ്ടാക്കുന്നു. ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ് ഇതിൻ്റെ മണം. സന്ധ്യാസമയത്ത് വിരിയുന്ന പാലപ്പൂവ് പാതിരാത്രി വരെ ഒരു പ്രദേശത്തെ ആകമാനം സുഗന്ധത്തിൻ്റെ പരിമളം ചാർത്താനായിട്ട് ഒരു പാലമരത്തിന് കഴിയും.
നവംബർ ഡിസംബർ മുതൽ മാർച്ച് മാസം വരെ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളെ ആകമാനം രാത്രി സമയത്ത് സുഗന്ധപൂരിതമാക്കാൻ ഈ വൃക്ഷങ്ങൾക്ക് കഴിയുന്നുണ്ട്. രാത്രിയിലെ പാലപ്പൂവിൻ്റെ മണവും തടിയിൽ കുത്തിയാലുണ്ടാകുന്ന പാൽക്കറയും ഇലകളുടെ രൂപത്തിലുള്ള ഈ വിന്യാസവും തടിയുടെ രൂപസാദൃശ്യവുമൊക്കെയാണ് ഏഴിലം പാലയോട് നൂറ്റാണ്ടുകളായി മനുഷ്യനിലുളവാക്കിയ ഭയപ്പെടുത്തുന്ന ഓർമ്മകൾക്ക് കാരണം. ഇതിൻ്റെ രാത്രികാലങ്ങളിലുണ്ടാകുന്ന വശ്യമായ മണവും രാത്രിയുടെ ഭീകരതയും യക്ഷികളും ഗന്ധർവനുമൊക്കെ ഇതിൽ വസിക്കാനിടയാക്കുന്നു എന്ന ഒരു വിശ്വാസവും പഴമക്കാരുടെ ഇടയിൽ ധാരാളമായി ഉണ്ടായിരുന്നു. രാത്രിയിൽ പാല നിൽക്കുന്ന വഴിയിലൂടെ പോകരുതെന്നും അവിടെ യക്ഷിയുടെ സാമീപ്യം ഉണ്ടാകുമെന്നുമൊക്കെ ഒരു കാലത്ത് കേരളത്തിലെ ചില ആളുകൾ വിശ്വസിച്ചിരുന്നു. അതുപോലെ സ്ഥാനത്തും അസ്ഥാനത്തും നിൽക്കുന്ന പാല വെട്ടരുതെന്നും അതിനെ മുറിവേൽപ്പിക്കരുതെന്നും അങ്ങനെ ചെയ്യുന്ന പക്ഷം അവിടെ ദുർമരണങ്ങൾ സംഭവിക്കുമെന്നും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമെന്നും ചില ആളുകളുടെ ഇടയിൽ പൊതുവെ പഴയ പഴയ തലമുറക്കാരുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു സത്യവുമില്ലാത്ത അന്ധമായ വിശ്വാസങ്ങളാണ് എങ്കിൽ കൂടിയും കേരളത്തിലെ ജനങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മൂകമായ ഒരു ഭയം ഉളവാക്കിയിരുന്ന വികാരങ്ങളാണ്. ഏഴിലം പാലയുടെ തടി ബലമില്ലാത്തതാണ്. പ്ലൈവുഡ്, തീപ്പെട്ടി, പെൻസിൽ മുതലായവ നിർമ്മിക്കാനും ഉത്സവ സമയങ്ങളിൽ രഥങ്ങൾ നിർമ്മിക്കാനുമൊക്കെയായിട്ട് ഇതിൻ്റെ തടി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത്രമാത്രം വിചിത്രമായിട്ടുള്ള ഈ പാലയുടെ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇത് അപ്പോസൈനേസി സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം ആൾസ്റ്റോണിയ സ്കൊളോരിസ് ലിൻ എന്ന് പറയുന്നു. സംസ്കൃതത്തിൽ ഇതിനെ സപ്തപർണ, വിശാലത്വക്ക്, ഛത്രപർണി, സപ്തച്ഛത, വിഷമച്ഛത, ശാരദി എന്നൊക്കെ പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ ഡെവിൾ ട്രീ, സ്കോളേഴ്സ് ട്രീ എന്ന് പറയുന്നു. യക്ഷി അധിവസിക്കുന്ന അല്ലെങ്കിൽ പ്രേതം പാർക്കുന്ന വൃക്ഷം എന്ന പേരിനാലാണ് ഇതിനെ ഇംഗ്ലീഷിൽ ഡെവിൾ ട്രീ എന്ന് പറയുന്നത്. ഇതിൽ പച്ച കലർന്ന വെള്ള നിറമുള്ള പൂക്കൾ വിടരുന്നു. ഒരു പരിസരത്തെ ആകെ സുഗന്ധപൂരിതമാക്കാൻ ഇതിൻ്റെ പൂക്കൾക്ക് കഴിയും. മരപ്പട്ടയിലും ഇലയിലും വെളുത്ത പാൽ പോലെയുള്ള കറ കാണപ്പെടുന്നു. ഈ ഏഴിലം പാലയുടെ തൊലിയും പൂവും കായും എല്ലാം ഔഷധയോഗ്യമായ ഭാഗങ്ങളാണ്. നമ്മുടെയൊക്കെ പാതവക്കിലും നദീതീരങ്ങളിലും പുറമ്പോക്കിലും സാധാരണയായി ഇത് കാണപ്പെടുന്നു. ആയുർവേദത്തിൽ ഏഴിലം പാലയെ കുഷ്ഠനൗഷധങ്ങളുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഏഴിലം പാലയിൽ അടങ്ങിയിരിക്കുന്ന രാസ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ മരപ്പട്ടയിൽ ഡിറാക്ടമിൻ, എക്കിറ്റാമൈൻ, എക്കിസെറിൻ, എക്കിറ്റിൻ, എക്കിറ്റീൻ, എക്കിറൈറ്റിൻ എന്നീ പ്രധാന ആൽക്കലോയിഡുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്.
കൂടാതെ ലാക്ടോൺ, സ്റ്റിറോൾ എന്നിവയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഏഴിലം പാല കൊണ്ടുള്ള ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മലബന്ധത്തിന് ഏഴിലം പാലയുടെ കറയെടുത്ത് ചൂടുവെള്ളത്തിൽ കലർത്തി കുടിക്കുന്നത് വയറിളകാനായിട്ട് സഹായിക്കും. അളവ്: ആവശ്യത്തിന് ചൂടുവെള്ളമെടുത്ത് രണ്ട് മില്ലി കറ അതിൽ ചേർക്കുക. കുഷ്ഠരോഗത്തിൻ്റെ ആരംഭഘട്ടത്തിൽ ഏഴിലം പാലയുടെ വേരിൻ്റെ തൊലി നല്ലവണ്ണം അരച്ചെടുത്ത് പശുവിൻ പാലിൽ ചേർത്ത് കുഷ്ഠരോഗാരംഭത്തിൽ കഴിക്കുന്നത് ഗുണം ചെയ്യും. ആറ് ഗ്രാം വേരിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതാണ് ഉപയോഗിക്കേണ്ടത്. പനി, മലമ്പനി, ത്വക്ക് രോഗം എന്നിവയ്ക്ക് ഏഴിലം പാലയുടെ തൊലി വെള്ളത്തിൽ കലർത്തി കുടിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസമുണ്ടാകും. ഇരുപത്തഞ്ച് ഗ്രാം ഇരുന്നൂറ് മില്ലി ജലത്തിൽ വേണം ചേർത്ത് കഴിക്കേണ്ടത്. പല്ലുവേദനയ്ക്കും ഇതിൻ്റെ തൊലി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ജ്വരം, മലമ്പനി, രക്തദൂഷ്യം, ത്വക്ക് രോഗങ്ങൾ, വ്രണങ്ങൾ, തലവേദന, കഫക്കെട്ട് എന്നിത്യാദി പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഏഴിലം പാല വളരെ ഉത്തമമാണ്. അങ്ങനെ വിവിധ രോഗനിവാരണത്തിലും ഓർമ്മകളിൽ അത്ഭുത പരിവേഷം സൃഷ്ടിക്കുന്ന ഈ ഏഴിലമ്പാല എവിടെയാണ് വളരുന്നത് എന്നുള്ള വിഷയം കൂടി നമുക്ക് ഒന്ന് നോക്കാം. കേരളത്തിൽ പൊതുവായി എല്ലാ സ്ഥലങ്ങളിലും ഈ മരം കരപ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും കാണപ്പെടുന്ന ഒരു ഉഷ്ണമേഖല നിത്യഹരിത വൃക്ഷമാണ് ഏഴിലമ്പാല. മുപ്പത് മീറ്ററോളം ഉയരം വെക്കുന്ന ഈ മരം ഇരുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ മീറ്റർ ഉയരമുള്ള നിത്യഹരിത വനങ്ങളിലും കാണപ്പെടുന്നു. കേരളത്തിൻ്റെയും തമിഴ്നാട്ടിൻ്റെയും എല്ലാ ഭൂപ്രദേശങ്ങളിലും, അതായത് കരപ്രദേശങ്ങളിലുമൊക്കെ ഇത് നന്നായി വളരും. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് വളരാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ വൃക്ഷത്തിനുണ്ട്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഏഴിലം പാലയെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.